പ്രഭാത പ്രാർത്ഥന. മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 18-ാം അധ്യായം 4-ാം തിരുവചനം. ഒരു ശിശുവിനെപ്പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഓരോ നിമിഷവും സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന് അതിലൂടെ മുന്നോട്ടു പോകുവാൻ എനിക്ക് പറഞ്ഞു തരുന്ന ദൈവമേ, ഈ പുതിയ ദിനം കൂടെ എനിക്ക് ദാനമായി തന്ന അങ്ങേ കൃപാമാരിക്ക് 1000 നന്ദി സമർപ്പിക്കുന്നു. കർത്താവേ, ഇത്രയും മാധുര്യമുള്ള അങ്ങേ വചനം ഗ്രഹിക്കുവാൻ, ഗ്രഹിക്കുന്നവ പ്രാവർത്തികമാക്കുവാൻ ഈ ദിനം മുഴുവനും എന്നെ അനുഗ്രഹിക്കണമേ. സ്വർഗത്തിലെ ഏറ്റവും വലിയവനാരെന്ന് അപ്പോസ്തലന്മാരുടെ ചോദ്യത്തിന് ഉടൻ തന്നെ അങ്ങ് നൽകിയ മറുപടി, ശിശുവിനെപ്പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. പലപ്പോഴും ശിശുവിൻ്റെ എളിമയില്ലാതെ, ചെറുതാകാതെ ഞാൻ ജീവിച്ചുപോയ അവസരങ്ങളെ ഓർത്ത് അങ്ങയോട് മാപ്പ് യാചിക്കുന്നു. കർത്താവെ, സ്വർഗത്തിലെ ഒരംഗമായി മാറുന്നതിന് ഞങ്ങൾ ചെറുതായി മാറുവാനുള്ള ഹൃദയം, മനസ്സ്, ആത്മാവ് ഞങ്ങളിൽ ഉജ്ജ്വലിപ്പിക്കണമേ. അപ്പോൾ സങ്കീർത്തകനെപ്പോൽ ഞാനും അങ്ങേ വചനത്തിന്, അങ്ങേ നിയമത്തിന്, അങ്ങേ കൽപ്പനകൾക്ക് മാത്രം മുൻതൂക്കം നൽകി മുന്നേറിക്കൊണ്ട് അങ്ങേ വാക്കുകൾ ഞങ്ങൾക്ക് എത്ര മാധുര്യമുള്ളതാണെന്ന് അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ക്ലാവർ. യഥാർത്ഥ സമാധാനം ഈ ലോകത്തിലല്ല, സ്വർഗത്തിലാണ്. മനുഷ്യരിലും മറ്റു സൃഷ്ടികളിലുമല്ല, ദൈവത്തിലാണ്.